നാല് സെൻറ്റിമീറ്റർ ആരവും പത്ത് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു വൃത്തസ്തംഭത്തെ ഉരുക്കി രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള ഗോളങ്ങളാക്കിയാൽ എത്ര എണ്ണം ലഭിക്കും എന്നാണ് ചോദ്യം. ആരം റേഡിയസ് ആണ്, പത്ത് സെൻറ്റിമീറ്റർ ഉയരം ഹൈറ്റ്, വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടർ, ഉരുക്കി രണ്ട് സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഗോളങ്ങൾ സ്ഫിയർ ആക്കാൻ ആക്കിയാൽ എത്ര എണ്ണം ലഭിക്കും? നമുക്ക് നമ്പറാണ് കാണേണ്ടത്, എണ്ണം. ഈ എണ്ണം കാണുന്നതിന് ഇത് തമ്മിൽ ഇതിൻ്റെ വോളിയം എടുക്കണം, വോളിയം എടുക്കണം വോളിയം എടുത്തിട്ട് ഇതിനെ തമ്മിൽ ഡിവൈഡ് ചെയ്യണം. വോളിയം ഓഫ് സിലിണ്ടർ അല്ലെങ്കിൽ വൃത്തസ്തംഭത്തിൻ്റെ volume pi r square h, ഗോളത്തിൻ്റെ സ്ഫിയറിൻ്റെ വ്യാപ്തം four by three pi r cube. ഇങ്ങനെ ഈ ചോദ്യം, ഇങ്ങനെയുള്ള ചോദ്യം ശ്രദ്ധിക്കണം. നമുക്ക് ഉരുക്കി എണ്ണം എടുക്കേണ്ടതിന് ഏതവനാണോ ഉരുക്കേണ്ടത് അവനെ ന്യൂമറേറ്ററിൽ എഴുതി, എണ്ണം കിട്ടേണ്ടവനെ ഏതാണോ അവൻ്റെ വോളിയം വ്യാപ്തത്തിന് താഴെ ഡിനോമിനേറ്ററിൽ ഛേദത്തിൽ എഴുതുക. എണ്ണം നാല് സെൻറ്റിമീറ്റർ ആരവും പത്ത് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു വൃത്തസ്തംഭത്തെ ഉരുക്കി രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള ഗോളങ്ങളാക്കി എത്ര എണ്ണം ലഭിക്കും? ഇത് ഉരുക്കേണ്ടത് വൃത്തസ്തംഭമാണ്, ഉരുക്കി എടുക്കേണ്ടത് ഗോളമാണ്. അപ്പോൾ ഉരുക്കുന്നവനെ മുകളിൽ എഴുതണം, ഉരുക്കി എടുക്കുന്നവനെ അവൻ്റെ വോളിയം താഴെ എഴുതണം. പിന്നെ വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം പൈ ആർ സ്ക്വയർ എച്ച്, ഗോളത്തിൻ്റെ വ്യാപ്തം four by three pi r cube. അപ്പം നമ്മൾ അതേപോലെ വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തമായ പൈ ആർ സ്ക്വയർ എച്ച് മുകളിൽ എഴുതി, ഗോളത്തിൻ്റെ വ്യാപ്തം four by three pi r cube താഴെ എഴുതി. ഇനി വൃത്തസ്തംഭത്തിൻ്റെ ആരം റേഡിയസ് നാല് സെൻറ്റിമീറ്റർ, ഹൈറ്റ് പത്ത്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ four by three pi r ക്യൂബിൻ്റെ നാല് ബൈ മൂന്ന്, മൂന്ന് മുകളിൽ വരും. ആരമാണ് റേഡിയസ് ആറ്. വൃത്തസ്തംഭത്തിൻ്റെ ആരമായ നാല് നമ്മൾ ഇട്ട് കൊടുത്ത് മൂന്ന് ഇൻറ്റു ഈ മൂന്ന് മേളിൽ വന്ന് നാല് ഇൻറ്റു നാല് ഇൻറ്റു പത്ത്. ഗോളത്തിൻ്റെ ആരം രണ്ടാണ്, അപ്പം നാല് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. ഇനി ഈ നാലും ഈ നാലും കൂടെ വെട്ടിപ്പോയി, ഈ നാലും ഈ രണ്ട് രണ്ടും വെട്ടിപ്പോയി, ഈ രണ്ടും ഈ പത്തും കൂടെ പത്തിൽ രണ്ട് അഞ്ച് വേണം അടങ്ങും. അപ്പോൾ ഇനി അഞ്ച് മൂന്ന് ഉള്ളൂ മിച്ചം, അഞ്ചേ കൂടെ മൂന്ന് പതിനഞ്ചെണ്ണം. ഓപ്ഷൻ ഡി ആണ് answer. Question code zero five seven bar two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ജി എസ് ലെവൽ എക്സാമിൻ്റെ മാത്സാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ എൺപത്തേഴാമത്തെ ക്വസ്റ്റ്യനാണ് ആദ്യം ചെയ്യുന്നത്, അത് കഴിഞ്ഞ് ഓർഡർ അനുസരിച്ച് ചെയ്യാം. ഇത് നല്ലൊരു ക്വസ്റ്റ്യനാണ്, എൽ ഡി സിക്കും കൂടെ ചോദിക്കും, ഡിഗ്രി ലെവലിലും ചോദിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചോദ്യമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യം തന്നെ എടുത്ത് ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ സിമ്പിൾ സ്റ്റെപ്പിൽ ചെയ്യാവേ. ഇങ്ങനത്തെ ഏത് കണക്കായിക്കോട്ടെ നമ്മളൊരു സിമ്പിൾ മെത്തേഡ് ചെയ്യും. അതായത് മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം, അല്ല അഞ്ച് ഇരട്ടിയാണ്. പത്ത് വർഷം കഴിഞ്ഞ് മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാകും എങ്കിൽ അച്ഛൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ത്, മകൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ത്, ഇങ്ങനെയുള്ള ചോദ്യം, ഈ ടൈപ്പ് ചോദ്യം വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. കാണിച്ചു തരാം.
അതായത് നമ്മൾ നമ്മളിതിനെ അംശബന്ധത്തിലോട്ടാക്കും. അതായത് മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ അച്ഛന് മുപ്പതാണെങ്കിൽ മകന് പത്തെന്നല്ലേ അർത്ഥം. അച്ഛന് മൂന്നാണെങ്കിൽ മകന് ഒന്ന്. മൂന്ന് is to ഒന്നാണ് അവർ തമ്മിലുള്ള അംശബന്ധം. ഫാദർ സൺ, അച്ഛനും മകനും തമ്മിലുള്ള അംശബന്ധം. ഇനി എന്താ പറയുന്നത്? പത്ത് വർഷം കഴിഞ്ഞ്, പത്ത് വർഷം പ്ലസ് ഇട്ടിരിക്കുന്ന പത്ത് വർഷം കഴിഞ്ഞ്, അതായതുകൊണ്ടാണ് പത്ത് വർഷത്തിന് ശേഷം മകൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാകും അച്ഛൻ്റെ പ്രായം. പത്ത് വർഷത്തിന് ശേഷം മകന് ഒന്നാണെങ്കിൽ അച്ഛന് രണ്ടെന്നല്ല അർത്ഥം, ഇരട്ടിയല്ലേ പറഞ്ഞിരിക്കുന്നത്. അതും നമ്മൾ അംശബന്ധത്തിലെടുക്കും. ശ്രദ്ധിച്ചു നോക്കിയേ, മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് അച്ഛൻ്റെ പ്രായം. അച്ഛൻ്റെ പ്രായം മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ്. ഏ ഇപ്പോൾ ഇപ്പോഴാണ് അച്ഛൻ്റെ പ്രായം മൂന്നിരട്ടി. അതുകൊണ്ട് മകൻ ഒന്ന് കൊടുത്തപ്പോൾ അച്ഛന് മൂന്നിരട്ടി കൊടുത്തു. മൂന്ന് is to ഒന്ന് അങ്ങനെയാണ് എഴുതുന്നുണ്ട്. അംശബന്ധത്തിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. പത്ത് വർഷം, ഇപ്പോൾ പ്ലസ് പത്ത് ഇങ്ങനെ എഴുതി. എന്നിട്ട് പത്ത് വർഷത്തിന് ശേഷം മകൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാകും അച്ഛൻ്റെ പ്രായം. അപ്പം മകൻ ഒന്നാണെങ്കിൽ അച്ഛന് രണ്ട്, ഇങ്ങനെ വേണം കൊടുക്കാൻ. പത്ത് വർഷത്തിന് ശേഷം നാലിരട്ടിയാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മകൻ ഒന്ന് കൊടുത്തിട്ട് ഇപ്പോൾ നാലാക്കിയാണ് ഈ രണ്ടിന് പകരം. നമുക്കിവിടെ ഇരട്ടിയാണല്ലോ, അതുകൊണ്ട് രണ്ട് ഇരട്ടിയാക്കി ഇരട്ടിയാക്കി രണ്ട് കൊടുത്തു അച്ഛന്. ഇനി നമുക്ക് കാണേണ്ടത് മകൻ്റെ ഇപ്പോഴത്തെ പ്രായമാണ്. മകൻ്റെ ഇപ്പോഴത്തെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒന്നാണ്. ഇത് ഈ ഒന്ന് നമ്മളിത് ഇങ്ങനെ എഴുതി. ഒന്ന് ഗുണം ഒന്നേ ഗുണം ഇത് താഴെയുള്ള വ്യത്യാസമില്ലേ, അത് താഴെയുള്ള നമ്മൾ കൊടുത്ത അംശബന്ധമില്ല, അതായത് പത്ത് വർഷത്തിന് ശേഷമാകുന്ന അംശബന്ധം, അതിൻ്റെ വ്യത്യാസം അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് മൈനസ് ഒന്നാണ്. രണ്ട് മൈനസ് ഒന്ന് ഒന്ന്, ആ ഒന്ന് കൊടുത്തു. ഇൻറ്റു എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? പത്ത് വർഷം കഴിഞ്ഞെന്നാണ്. പത്ത് വർഷം. ഈ ഈ തരുന്ന വർഷം നമ്മൾ ന്യൂമറേറ്ററിൽ എഴുതും ഇങ്ങനെ. അന്ന് എന്നിട്ട് ഡിവൈഡഡ് ബൈ ഈ നമ്മൾ റേഷ്യോ കൊടുത്തില്ലേ, എതിർഗുണ എതിർഗുണന ഫലങ്ങളുടെ വ്യത്യാസം, അതായത് മൂന്ന് ഇൻറ്റു ഒന്ന്, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും നമ്മൾ. മൂന്ന് ഇൻറ്റു ഒന്ന് മൈനസ് ഈ രണ്ട് ഇൻറ്റു ഒന്ന്, ഇതിൻ്റെ വ്യത്യാസം, എതിർഗുണന ഫലങ്ങളുടെ വ്യത്യാസം ഛേദം ഡിനോമിനേറ്ററിൽ എഴുതും. മൂന്ന് മൈനസ് രണ്ടെന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ഈ താഴെ വരുന്ന രണ്ടും വെട്ടിപ്പോവും. പിന്നെ പത്ത്, ആകെയുള്ളത് പത്താണ്. അപ്പം മകൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറയുന്നത് പത്താണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഞാൻ ഒന്നും കൂടെ പറയാം.
മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം. അതുകൊണ്ട് മകൻ നമ്മളിത് അംശബന്ധത്തിലോട്ട് മാറ്റി. സൺ പുത്രൻ, മകന് ഒന്ന് കൊടുത്തപ്പോൾ അച്ഛന് മൂന്ന് കൊടുത്തു. അപ്പം അച്ഛനും മകനും തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത്, പ്രായത്തിൻ്റെ അംശബന്ധം എന്ന് പറയുന്നത് ഈ മൂന്ന് is to ഒന്നാണ്. മൂന്ന് is to ഒന്ന്. പത്ത് വർഷത്തിന് ശേഷം മകൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാകും അച്ഛൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ അച്ഛന് രണ്ട് മകനൊന്ന്, രണ്ട് is to ഒന്ന് എന്നുള്ള രീതി നമ്മൾ അംശബന്ധത്തിലോട്ടാക്കി. ഇനി നമുക്ക് മകൻ്റെ ഇപ്പോഴത്തെ പ്രായം കാണാൻ മകന് നമ്മളിപ്പോൾ നിലവിൽ കൊടുത്ത ഈ ഒന്നുണ്ടല്ലോ, ഈ ഒന്ന് എഴുതി താഴെയുള്ള അംശബന്ധത്തിൻ്റെ വ്യത്യാസം ഗുണനം വിട്ട് എഴുതി രണ്ട് മൈനസ് ഒന്ന് ഇൻറ്റു ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന വർഷം എഴുതി. എന്നിട്ട് ഡിനോമിനേറ്ററിൽ എതിർ ഗുണനഫലങ്ങളുടെ വ്യത്യാസം എഴുതി മൂന്ന് ഇൻറ്റു ഒന്ന് മൈനസ് രണ്ട് ഇൻറ്റു ഒന്ന്, അതിൻ്റെ വ്യത്യാസം എഴുതി. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഏതാണോ അതാണ് നിലവിലെ മകൻ്റെ പ്രായം. ഈ ടൈപ്പ് പ്രോബ്ലം നമ്മുടെ ചാനലിൽ പണ്ട് ചെയ്തിട്ടിട്ടുണ്ട് കുറേ എണ്ണം. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, എക്സും വൈ ഇട്ടുന്നത് ചെയ്യണ്ട. ഒരാൾ അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ തേങ്ങകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വിൽക്കുന്നു. നഷ്ട ശതമാനം എത്ര? വളരെ ഈസി ആയിട്ട് ചെയ്യാം. വാങ്ങിയ വില അറുന്നൂറ്റി അൻപതാണ്, വിറ്റ വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്. നഷ്ടമാണെന്ന് ഉറപ്പാണ്. നഷ്ടശതമാനം, അതായത് ലോസ് പേഴ്സൻറ്റേജ്, നഷ്ടശതമാനം കാണാനുള്ള ഇക്വേഷനാണ് നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. സി പി എന്ന് എഴുതിയിരിക്കുന്ന കോസ്റ്റ് പ്രൈസാണ്. വാങ്ങിയ വില, ഇവിടെ വാങ്ങിയ വില അറുന്നൂറ്റി അമ്പതാണ്. അപ്പം നഷ്ടം നഷ്ടം നമുക്ക് കാണണമെങ്കിൽ എന്താണ്? നഷ്ടം കാണണമെന്നുണ്ടെങ്കിൽ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ്. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ഞ വാങ്ങിയ സാധനം അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കാണ് വിറ്റത്. അപ്പം എത്രയാണ്? അൻപത്തിരണ്ട് രൂപ നഷ്ടത്തിനാണ് വിറ്റത്. ഇനി നമുക്ക് ആ നഷ്ട ശതമാനമാണ് കാണേണ്ടത്. നഷ്ടമെന്ന് പറയുന്നത്, അതായത് എല്ല് ലോസ്, നഷ്ടമെന്ന് പറയുന്നത് അമ്പത്തിരണ്ട്. അമ്പത്തിരണ്ട് എങ്ങനെയാണെന്ന് മനസ്സിലായോ? അറുന്നൂറ്റി അമ്പതിൽ നിന്ന് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കുറച്ചു ബൈ വാങ്ങിയ വില. വാങ്ങിയ വില എത്രയാണ്? അറുന്നൂറ്റി അൻപത്. അറുന്നൂറ്റി അൻപത് ഇൻറ്റു നൂറ്. ഈ പൂജ്യവും ഈ പൂജ്യവും കൂടെ വെട്ടിപ്പോയി. അറുപത്തഞ്ചും പത്തുമാണ്. നമുക്ക് അഞ്ച് കൊണ്ട് കോമൺ ആയിട്ട് ഭാഗിക്കാം. അറുപത്തഞ്ച് ഭാഗം അഞ്ചെന്ന് പറയുന്നത് പതിമൂന്നാണ്. പത്ത് ഭാഗം അഞ്ചെന്ന് പറയുന്നത് രണ്ടും. ഇനി അൻപത്തിരണ്ട് ഭാഗം പതിമൂന്ന്, പതിമൂന്ന് അൻപത്തിരണ്ടിൽ നാല് തവണ അടങ്ങും. പിന്നെ ശേഷിക്കുന്ന ഈ രണ്ടും നാലുമാണ്. അപ്പം നഷ്ട ശതമാനം, നഷ്ട ശതമാനമാണ്, നഷ്ട ശതമാനത്തിൻ്റെ ഇക്വേഷനാണ് എൽ ബൈ സി പി എന്ന് പറയുന്നത്. നാല് ഗുണം രണ്ട് എട്ട് ശതമാനമാണ് ഇവിടെ നഷ്ടം വന്നിരിക്കുന്നത്.
അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയ തേങ്ങകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വിൽക്കുമ്പോൾ നഷ്ടശതമാനം എട്ട് ശതമാനം. ഓപ്ഷൻ ബി ആണ് ആൻസർ. നഷ്ടശതമാനം കാണാനായിട്ട് എന്താണ്? നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ടം കാണാൻ എന്ത് ചെയ്യണം? വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് നഷ്ടം. അതാണ് ഇവിടെ ലോസ്. അത് അൻപത്തിരണ്ട് രൂപയാണ്. നഷ്ടശതമാനം കാണണമെങ്കിൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്, അതാണ് equation. Loss by cost price into hundred. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എട്ട് ശതമാനം കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നമുക്ക് ബോട്ട്മാസ് റൂൾ വെച്ച് ചെയ്യേണ്ടതാണ്. ബോട്ട്മാസ് ബോട്ട്മാസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ വരുന്ന കണക്കുകൾക്ക് നമ്മൾ ഈ സിംപ്ലിഫിക്കേഷന് ബോട്ട്മാസ് റൂളാണ്. Division, multiplication, addition, subtraction, bracket off. ഇവിടെ നമുക്ക് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. ഇത് പതിനെട്ട് ഡിവൈഡഡ് ബൈ രണ്ട് ഇൻറ്റു പതിനെട്ട് ഡിവൈഡഡ് ബൈ സിക്സ് മൈനസ് അഞ്ച് എന്നാണ്. നമുക്കിത് ആദ്യം പതിനെട്ട് ഡിവൈഡഡ് ബൈ ആറ് ചെയ്യാം ഇതിൽ നിന്ന്. അപ്പോൾ പതിനെട്ട് ഡിവൈഡഡ് ബൈ ആറ് എന്താണ്? മൂന്നാണ്. അപ്പം ബ്രാക്കറ്റ് തൽക്കാലം ഞാൻ ബ്രാക്കറ്റ് മാത്രമാണ് എഴുതുന്നത്. പതിനെട്ട് ഡിവൈഡഡ് ബൈ ആറ് മൂന്ന് മൈനസ് അഞ്ച്. പിന്നെ മൾട്ടിപ്ലിക്കേഷനാണ്. രണ്ട് ഇൻറ്റു മൂന്ന് ആറാണ്. ആറ് മൈനസ് അഞ്ച് എന്ന് പറയുന്നത് ഒന്ന്. ഇപ്പോഴും ബ്രാക്കറ്റ് അടക്കം നമ്മൾ ആദ്യത്തെ പതിനെട്ട് ഡിവൈഡഡ് ബൈ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ആ ബ്രാക്കറ്റ് ഉള്ളത് മാത്രം ഒന്ന് ലഘൂകരിക്കാന്ന് വെച്ച് ചെയ്തതാണ്. ആറ് മൈനസ് അഞ്ച് എത്രയാണ്? ഒന്നാണ്. അപ്പോൾ പതിനെട്ട് ഡിവൈഡ് ബൈ ഒന്ന് പതിനെട്ട് തന്നെ. ആൻസർ പതിനെട്ടാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ബോട്ട്മാസ് റൂളാണ് ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഫോളോ ചെയ്യേണ്ടത്. ഈ പരീക്ഷയിലെ അടുത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു ബസ്സിൻ്റെ വേഗത അൻപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂറായാൽ ആറ് മണിക്കൂറിൽ ബസ് സഞ്ചരിക്കുന്ന ദൂരം എത്ര? മണിക്കൂറിൽ അമ്പത്തിരണ്ട് കിലോമീറ്റർ പോകുന്നൊരു ബസ് ആറ് മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇക്വേഷൻ അറിയാമല്ലോ. സ്പീഡ് സ്പീഡ് വേഗത, ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം, അതായത് ദൂരം ഭാഗം സമയം. നമുക്കിവിടെ കാണേണ്ടത് എന്താണ്? ദൂരമാണ്. ഡി ആണ് കാണേണ്ടത്. ഡി സമം വേഗത ഇൻറ്റു സമയം, S A into two, speed into ടൈമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഡിസ്റ്റൻസ് ദൂരം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എന്താണ് സ്പീഡ് എത്രയാണ്? ഒരു മണിക്കൂറിൽ അമ്പത്തിരണ്ട് കിലോമീറ്ററാണ് സ്പീഡ്. അപ്പം ആ വേഗത, സ്പീഡ് വേഗത അമ്പത്തിരണ്ട് നമ്മളിവിടെ എഴുതി. സമയം എത്രയാണ്? ആറാണ്. അമ്പത്തിരണ്ട് ഗുണം ആറ്, അമ്പത്തിരണ്ട് ഗുണം ആറെന്ന് പറയുന്നത് ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്, മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് ആൻസർ. ആൻസർ ഓപ്ഷൻ സി ആണ്. ഡിസ്റ്റൻസ് ദൂരം കേട്ടോ. സ്പീഡ് കാണാനുള്ള ഇക്വേഷനാണ്, അതായത് വേഗത കാണാനുള്ള സമവാക്യമാണ് ദൂരം ഭാഗം സമയം, ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. ആ ഡിസ്റ്റൻസ് കാണാനായിട്ട് നമ്മൾ ഈ സമയമായ ടി ടൈമിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് D is equal to D സമം സ്പീഡ് ഇൻറ്റു ടൈം, അതായത് ദൂരം സമം വേഗത ഇൻറ്റു സമയം. അപ്പോൾ അമ്പത്തിരണ്ട് ഇൻറ്റു ആറ് ഗുണം ആറ് മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരം. ഓപ്ഷൻ സി ആണ് ആൻസർ. മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? ഇതെന്താണിത്? ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ളതെന്ന് പറഞ്ഞാൽ എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നിസർഗ സംഖ്യകൾ. One plus two plus three plus etcetera ഒൻപത് വരെയുള്ള സംഖ്യകളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള സമവാക്യം എന്താണ്? N into N plus one divided by two. ഇവിടെ എൻ എത്ര വരെയുള്ളതാണ്? ഒൻപത് വരെയുള്ളതാണ്. അപ്പം എൻ്റെ സ്ഥാനത്ത് ഒൻപത്, ഒൻപത് പ്ലസ് ഒന്ന് പത്ത്, ഒൻപത് ഇൻറ്റു പത്ത് ബൈ രണ്ട്, രണ്ടും പത്തും കൂടെ നമ്മൾ വെട്ടിക്കളിച്ചാൽ പത്തിൽ രണ്ട് അഞ്ച് വട്ടം അഞ്ച്, ഒമ്പത് ഗുണം അഞ്ച് നാൽപ്പത്തി അഞ്ച്. ഓപ്ഷൻ സി ആണ് ആൻസർ, നാൽപ്പത്തഞ്ചാണ് ആൻസറേ. So simple. അടുത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു ഇതിനകത്ത് കൂട്ടത്തിൽപ്പെടാത്ത എന്നുള്ളത്. ഇത് ഒറ്റ അടിക്കാൻ നമുക്ക് മനസ്സിലാകും ത്രികോണമെന്നുള്ള ഓപ്ഷൻ എ ആണ്. കാരണം ബാക്കി മൂന്നും നാല് വശങ്ങളല്ലേ, സമചതുരം, ചതുരം, ലംബകം. ത്രികോണം മാത്രമേ ഉള്ളൂ മൂന്ന് വശങ്ങളുള്ളത്. അത് സോ സിമ്പിൾ, ത്രികോണമാണ് ആൻസർ. ഒരു സമചതു സോറി ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ചതുരശ്ര മീറ്റർ ആയാൽ ഒരു വശം എത്ര? ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ചതുരശ്ര മീറ്റർ ആയാൽ ഒരു വശം എത്ര? പരപ്പളവ് എന്ന് പറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. സ്ക്വയറിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എ സ്ക്വയറാണ്. ഈ എ സ്ക്വയറാണ് നമുക്ക് തന്നിരിക്കുന്ന ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ചതുരശ്ര മീറ്റർ. ഒരു വശമാണ് ചോദിച്ചിരിക്കുന്നത്. എ സ്ക്വയർ ഇരുന്നൂറ്റി എൺപത്തൊമ്പതായാൽ എ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ വർഗം കാണണം, സ്ക്വയർ റൂട്ട് കാണണം. ഇരുന്നൂറ്റമ്പത്തൊമ്പതിൻ്റെ വർഗം ഒന്ന് പതിനേഴാണ്. Square root of two eighty nine seventeen, സെവൻറ്റീൻ്റെ പതിനേഴിൻ്റെ സ്ക്വയറാണ് ഇരുന്നൂറ്റമ്പത്തൊമ്പത്. അപ്പം എ നമുക്ക് കിട്ടി, ആൻസർ പതിനേഴ് മീറ്റർ സി. ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് ഇരുന്നൂറ്റമ്പത്തൊമ്പത് ചതുരശ്ര മീറ്റർ ആയാൽ അതിൻ്റെ ഒരു വശം പതിനേഴ്. എ എന്ന് പറയുന്നൊരു സൈഡാണല്ലോ. ഇതറിയാമെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായി.
ഈ മൂന്ന് ക്വസ്റ്റ്യനും പേനയും പേപ്പറും എടുക്കാതെ ചെയ്യാൻ പറ്റിയതാണ്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ കണ്ട, രണ്ട് നാല് അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഏറ്റവും ചെറിയ സംഖ്യ എന്ന് ചോദിച്ചാൽ എൽ സി എം ആണ് കാണേണ്ടത്. എൽ സി എം ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏറ്റവും ചെറിയ സംഖ്യയായി ഇരുപത് മാത്രമേ ഈ രണ്ടും നാലും അഞ്ചും അടങ്ങത്തുള്ളൂ. ഇരുപതിൽ രണ്ടും നാലും അഞ്ചും എഴുതി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അത്രയും സമയം കളയേണ്ടെന്ന് കരുതിയിട്ടാണ്. ഇതിൻ്റെ എൽ സി എം നമ്മളിട്ട് ചെയ്താൽ ഇരുപതേ കിട്ടത്തുള്ളൂ. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏറ്റവും ചെറിയ സംഖ്യ ഇരുപതാണ്. ഇരുപതിൽ ഈ മൂന്ന് സംഖ്യ അടങ്ങുന്നുണ്ടോ എന്ന് നോക്കുക, അതാണ് ഉത്തരം. ഈ എൺപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ, ഒമ്പത് is to മൂന്ന് പിന്നെ അറുപത്തിനാല്. ഒന്നുമില്ല, തിരിച്ചിട്ട് നോക്കിയാൽ മതി. മൂന്നിൻ്റെ സ്ക്വയറാണ് ഒൻപത്, അല്ലെങ്കിൽ ഒൻപതിൻ്റെ വർഗ്ഗമൂല റൂ വർഗ്ഗമൂലമാണ് മൂന്ന്. റൂട്ട് ഓഫ് നയൻ എന്ന് പറയുന്നതാണ് മൂന്ന്. അപ്പോൾ റൂട്ട് ഓഫ് അറുപത്തി നാലെന്ന് പറയുന്നത് എന്താണ്? എട്ടാണ്. ആൻസർ ഡി ആണ്. ഇനി ക്രമമായി പൂരിപ്പിക്കുക. രണ്ട് അഞ്ച് എട്ട്, എട്ട് കഴിഞ്ഞാൽ പിന്നെ മൂന്നല്ലേ, പതിനൊന്ന്. പേനയും പേപ്പറും എടുക്കുക ചെയ്യാം. എൺപത് എൺപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞ് മറക്കരുത്. ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യനൊന്നും എൽ സി എം നമ്മൾ നോക്കി പോലും ചെയ്യണ്ട. രണ്ട് നാല് അഞ്ച് ഇത് തമ്മിൽ ഇത് തമ്മിൽ നോക്കണം. അടങ്ങുന്ന ഏറ്റവും ഓപ്ഷനിൽ നോക്കണം. ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ആ ഓപ്ഷനിൽ ആദ്യം ഏറ്റവും ചെറിയ സംഖ്യ. ഇതിൽ നമുക്ക് ഭാഗ്യത്തിന് ഇരുപതാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇരുപതിന് താഴെ പതിനഞ്ചുണ്ടെങ്കിൽ പോലും രണ്ടും നാലും അഞ്ചും പതിനഞ്ചിൽ അടങ്ങത്തില്ല ഒരേപോലെ. അപ്പം നമ്മൾ പതിനഞ്ച് എഴുതണ്ട. അങ്ങനെ ഒരു ട്രിക്കൊക്കെ ഉപയോഗിച്ചത് ചെയ്യണം. ഒന്ന് ബൈ പത്ത് സമം പോയിൻറ്റ് ഒന്നായാൽ പത്ത് ബൈ നൂറിൻ്റെ ദശാംശ രൂപം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്ത് ബൈ നൂറിൻ്റെ ദശാംശ രൂപം പത്ത് ബൈ നൂറ് നമ്മൾ എടുത്തെഴുതി. ഈ പൂജ്യവും ഈ പൂജ്യവും കൂടെ വെട്ടിപ്പോയി. പിന്നുള്ള എന്താണ്? ഒന്നേ ഭാഗം പത്തല്ലേ? അത് തന്നെയല്ലേ നമുക്ക് തന്നിരിക്കുന്ന. ഒന്നേ ഭാഗം പത്ത് എന്ന് പറയുന്നത് പോയിൻ്റ് ഒന്നായാൽ പത്ത് ബൈ നൂറിൻ്റെ ദശാംശ രൂപം ഏതാണ്? അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ക്വസ്റ്റ്യനിൽ ഒന്നേ ബൈ പത്ത് പോയിൻ്റ് ഒന്ന് തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ബി തന്നെ കുത്തിയാൽ മതി. അടുത്ത ചോദ്യമായിരുന്നു മാർക്കുകളുടെ ശരാശരി എത്ര? ശരാശരി കാണുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് ആവറേജാണ്. ആവറേജ് is equal to ശരാശരി സമം സം ഡിവൈഡ് ബൈ നമ്പർ, അതായത് തുക, ഇതും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഉള്ള ഒരു തുക കിട്ടുമല്ലോ, അതേ ഡിവൈഡഡ് ബൈ നമ്പർ. ഇതാണ് ശരാശരിയുടെ ഒരു ഇക്വേഷൻ. നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇതേ ആ സംഖ്യകളിലേക്ക് വ്യത്യാസം നോക്കിയേ, അമ്പത്തിരണ്ട് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ടല്ലേ.
അപ്പം അതിബുദ്ധി കാണിച്ച് മുപ്പത്തിരണ്ട് എടുത്ത് കുത്തരുത്. തെറ്റിക്കാൻ വേണ്ടി തന്നെയാണ് P S C മുപ്പത്തിരണ്ട് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളിത് ചെറുതിൽ നിന്ന് വലുതിലേക്കെന്നുള്ള ക്രമത്തിൽ എഴുതും. ഇരുപത്തിരണ്ട് ആദ്യം എഴുതും. ഇരുപത്തിരണ്ട് കഴിഞ്ഞാൽ പിന്നെ എത്രയാണ്? മുപ്പത്തിരണ്ട് ആദ്യം എഴുതും. പിന്നെ നാൽപ്പത്തി രണ്ട് ആദ്യം പിന്നെ എഴുതും. പിന്നെ നാൽപ്പത്തിരണ്ട് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എഴുതും. പിന്നെ അറുപത്തിരണ്ട്. മൊത്തം അഞ്ചാണ്. മൊത്തം അഞ്ചെണ്ണം. അതായത് നമ്മൾ ഒരു കൃത്യമായി എഴുതുമ്പം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുമ്പം അഞ്ച് സംഖ്യകളുണ്ട്. ഓരോ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം പത്താണ്. ഇത് തുല്യമായ വ്യത്യാസമാണ് ഈ അഞ്ചിലും. അപ്പം നടുക്ക് വരുന്ന നാൽപ്പത്തിരണ്ടില്ലേ, അവനാണ് ഇതിൻ്റെ ശരാശരി. Option D. പേനയും പേപ്പറൊന്നും എടുത്ത് എഴുതി ചെയ്യുമൊന്നും വേണ്ട. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെറുതിൽ നിന്ന് വലുതിലേക്ക് അറേഞ്ച് ചെയ്ത് എഴുതണം. അറേഞ്ച് ചെയ്ത് എഴുതി കഴിയുമ്പോൾ അതിൻ്റെ നടുക്ക് വരുന്നവനാണ് ഇതിൻ്റെ ആവറേജ്. ഇവിടെ ഇരുപത്തിരണ്ട് എഴുതി ഒന്ന് നമ്മൾ പറയാം. പിന്നെ മുപ്പത്തിരണ്ട് എഴുതി, പിന്നെ നാൽപ്പത്തിരണ്ട് എഴുതി, പിന്നെ അൻപത്തിരണ്ട് എഴുതി, പിന്നെ അറുപത്തിരണ്ട് എഴുതി. ഇതിൻ്റെ നടുക്ക് വരുന്ന നാൽപ്പത്തിരണ്ടാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇത് മൊത്തം എഴുതി കൂട്ടിയിട്ട് അതിൻ്റെ തുക വരുന്ന ഭാഗം അഞ്ച് ചെയ്ത് നോക്കിക്കോ, നാൽപ്പത്തിരണ്ടായിരിക്കും ആൻസർ. പതിനഞ്ച് ബൈ പി സമം മൂന്നായാൽ പി എത്ര? ഈ പീനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മൂന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ പി സമം പതിനഞ്ച് ബൈ എത്രയാണ്? മൂന്ന്. അഞ്ചാണ് ആൻസർ, ഓപ്ഷൻ ബി. ഒരു വരിയിൽ ദിയ മുന്നിൽ നിന്ന് എട്ടാമതും പിന്നിൽ നിന്ന് അഞ്ചാമതുമാണെങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ട്? ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, A plus B minus one. വരിയിൽ എത്ര പേരുണ്ടെന്ന് കാണാൻ വേണ്ടിയാണ്. മുന്നിൽ നിന്ന് എട്ടാമതല്ലേ, എട്ട് പ്ലസ് പിന്നിൽ നിന്ന് അഞ്ചാമത്, അഞ്ച് മൈനസ് ഒന്ന്, എട്ട് പ്ലസ് അഞ്ച് പതിമൂന്ന്, പതിമൂന്ന് മൈനസ് ഒന്നെന്ന് പറയുന്നത് പന്ത്രണ്ട്. ആൻസർ പന്ത്രണ്ടാണ്, ഓപ്ഷൻ എ ആണ്. A plus B minus one, ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചോ. മൂന്നിൻ്റെ ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ ഏത്? ഇത് ഓപ്ഷൻ എ നോക്കിയാൽ നൂറ്റൊന്ന്. നൂറ്റൊന്ന് കൂട്ടി നോക്കിയാൽ എന്തിനാ? ഒന്ന് ഒന്നും രണ്ട് കൂട്ടി വരുമ്പോൾ മൂന്നിൻ്റെ ഗുണിതമാണെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ ഇതിൻ്റെ ആൻസർ. ഓപ്ഷൻ ബി നൂറ്, അതും പറ്റത്തില്ല, കൂട്ടി വരുമ്പോൾ അതും പറ്റില്ല. ഇനി ഓപ്ഷൻ സി നൂറ്റി രണ്ട്. നൂറ്റി രണ്ട് കൂട്ടുമ്പോൾ ഒന്ന് പ്ലസ് രണ്ട് മൂന്നാണ്, അത് പറ്റും. പിന്നെ ഡി നോക്കേണ്ട കാര്യമില്ല, ഏറ്റവും ചെറിയ മൂന്നൊക്കെ എണ്ണൽ സംഖ്യയാണ്. ഡി നൂറ്റൊമ്പത് കൂട്ടിയാലും തെറ്റാണ്, പത്താണ് വരുന്നത്, ഇത് തെറ്റാണ്. നൂറ്റി രണ്ട്, അപ്പം നൂറ്റി രണ്ടാണ് ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ. തൊണ്ണൂറ്റി നൂറ് കഴിഞ്ഞാൽ പിന്നെ നൂറ്റി രണ്ടല്ലേ ഉള്ളൂ, മൂന്നക്കമല്ലേ ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ മതി.
അഞ്ച് സ്ക്വയർ is equal ഇരുപത്തഞ്ചായാൽ പോയിൻറ്റ് അഞ്ച് സ്ക്വയർ എത്ര? ഈ പോയിൻറ്റ് അഞ്ചിനെ നമുക്ക് അഞ്ച് ബൈ പത്തെന്ന് എഴുതാം. കാരണം അഞ്ച് ബൈ പത്തെന്നാണല്ലോ പോയിൻറ്റ് അഞ്ച്. ഒരു പൂജ്യം വരുമ്പോൾ ഒരു കുത്ത് ഇടത്തോട്ട് മാറും. അപ്പം അഞ്ച് പത്ത് പോയിൻറ്റ് അഞ്ചിന്റെ സ്ക്വയർ അഞ്ച് പത്ത് ബൈ പത്ത് സ്ക്വയർ ആകുമ്പോൾ ഇരുപത്തഞ്ച് ബൈ നൂറെന്ന് വരും. ഇനി രണ്ട് പൂജ്യം ഇരുപത്തഞ്ച് ബൈ നൂറാണ്, രണ്ട് പൂജ്യം ഉണ്ട്. അപ്പോൾ രണ്ട് പൂജ്യം മാറ്റി കുത്തണം. ആൻസർ അപ്പോൾ എന്താണ്? Point twenty five, option D ആണ് ആൻസർ. എട്ട് രൂപ കൂടെ കൂട്ടിയാൽ രാജുവിന് നൂറ് രൂപ തികയ്ക്കാമായിരുന്നു എങ്കിൽ രാജുവിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? എട്ട് രൂപയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രാജുവിന് നൂറ് രൂപ കിട്ടിയേനെ. അപ്പം നൂറ് മൈനസ് എട്ട് തൊണ്ണൂറ്റി രണ്ട്. തൊണ്ണൂറ്റി രണ്ട് രൂപയല്ലേ രാജുവിന്റെ കയ്യിലുള്ളൂ. ഡി ആണ് ആൻസർ. എട്ട് രൂപ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നൂറായേനെ. തൊണ്ണൂറ്റി രണ്ട്, നൂറ് മൈനസ് എട്ട്. പതിനൊന്ന് സെൻറ്റിമീറ്റർ നീളവും എട്ട് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ പരപ്പളവ്. പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഏരിയയാണ്. ചതുരത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, നീളം ഗുണം വീതി. പതിനൊന്നാണ് നീളം, എട്ടാണ് വീതി. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു എട്ട് എൺപത്തി എട്ട് സെൻറ്റിമീറ്റർ. അതാണ് ചതുരത്തിന്റെ പരപ്പളവ്. ഓപ്ഷൻ എ ആണ് ആൻസർ. പാറ്റേൺ നോക്കി പൂരിപ്പിക്കുക. ഒന്ന് ഗുണം മൂന്ന് രണ്ട് സ്ക്വയർ മൈനസ് വൺ, രണ്ട് ഗുണം നാല് മൂന്ന് സ്ക്വയർ മൈനസ് വൺ, മൂന്ന് ഗുണം അഞ്ച് നാല് സ്ക്വയർ മൈനസ് വൺ, പത്ത് ഗുണം പന്ത്രണ്ട് എന്താണ്? ഇത് ഈ ഒന്ന് ഗുണം മൂന്ന് കൊടുത്തിരിക്കുന്നതിന്റെ മൂന്നിൽ കുറവാണ് ഈ രണ്ട് സ്ക്വയർ മൈനസ് വൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെയാണല്ലോ നാല്, രണ്ട് ഗുണം നാല് നാലിനെക്കാട്ടി ഒന്ന് കുറവാണ് ആ മൂന്ന് സ്ക്വയർ മൈനസ് വൺ. അതേപോലെ അഞ്ചിനേക്കാളും ഒന്ന് കുറവാണ് ആ നാല് സ്ക്വയർ മൈനസ് വൺ. അപ്പോൾ പത്ത് ഇൻറ്റു പന്ത്രണ്ട് സമയം എന്തായിരിക്കും? പന്ത്രണ്ടിനെക്കാട്ടി ഒന്ന് കുറവ് പതിനൊന്ന് സ്ക്വയറാണ്. പതിനൊന്ന് സ്ക്വയർ മൈനസ് വൺ ആണ്. ഇതിനൊന്നും ആവശ്യമില്ല. ഒന്നേ ഗുണം മൂന്നെന്ന് പറയുന്നതാണ് മൂന്ന്. രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്ര? നാല്. നാല് മൈനസ് ഒന്നാണ് മൂന്ന്. രണ്ട് ഗുണം നാല് എട്ടാണ്. അപ്പം മൂന്ന് സ്ക്വയർ എന്ന് പറയുന്നത് ഒമ്പത്. ഒമ്പത് മൈനസ് ഒന്നാണ് എട്ട്. അഞ്ച് ഗുണം പതിനഞ്ച്, നാല് സ്ക്വയർ മൈനസ് ഒന്ന് പറഞ്ഞാൽ നാലിന്റെ സ്ക്വയറാണ് പതിനാറ്. പതിനാറ് മൈനസ് ഒന്നാണ് പതിനഞ്ച്. അതാണല്ലോ ഈ മൂന്ന് ഗുണം അഞ്ച് എഴുതിയിരിക്കുന്നത്, പതിനഞ്ച്. ഇനി പത്ത് ഗുണം പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപത് പതിനൊന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തൊന്നാണ്. നൂറ്റി ഇരുപത്തൊന്ന് മൈനസ് ഒന്നാണല്ലോ നൂറ്റി ഇരുപത്. അതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ നോക്കിയാലും കിട്ടും, എഴുതി ഗുണിച്ചാലും കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ്, പതിനൊന്ന് സ്ക്വയർ.
അര പ്ലസ് മുക്കാൽ മൈനസ് ഒന്ന്. ഈ രണ്ടിൻ്റെ നാലിൻ്റെ എൽ സി എം നാലാണ്. എഴുതി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ട് നാല് എൽ സി എം, രണ്ട് ഇൻറ്റു രണ്ട് നാല് എൽ സി എം. നമുക്ക് നമുക്ക് ലസാഗു നാല് കിട്ടി. നമുക്ക് ഈ ഒന്ന് ബൈ രണ്ടിനെ മൂന്ന് ബൈ നാലിനെയൊക്കെ നാലാക്കണ്ടേ? അപ്പം നമുക്കത് നാലാക്കാൻ വേണ്ടി ഈ ഒന്ന് താഴെ രണ്ടിനെ രണ്ട് രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നാലായി. അത് തന്നെ മേളിലും രണ്ടിടണം. ഇവിടെ താഴെ നാലുള്ളതുകൊണ്ട് ഗുണിക്കുന്നില്ല പ്രത്യേകിച്ച്. ഇത് ഒന്നേ ബൈ ഒന്ന് എന്നാണ് അർത്ഥം. മേളിലും താഴെയും നാല് ഇൻറ്റു നാല് എഴുതി നമ്മൾ. അങ്ങനെ രണ്ട് പ്ലസ് മൂന്ന് മൈനസ് നാല് ഡിവൈഡ് ബൈ നാലെന്നാവും. ഇത് ഫ്രാക്ഷൻ മെത്തേഡിലാണ്. നമ്മൾ എൽ സി എം നാലാണ്. നാല് നമ്മൾ ഡിനോമിനേറ്ററിൽ എടുത്തു. നാല് ഡിനോമിനേറ്ററിൽ എടുത്തിട്ട് മുകളിൽ നമ്മൾ ഈ നാലിട്ട് തന്നെ ഗുണിക്കുകയാണ്. ഈ ഒന്ന് ബൈ രണ്ടിൻ്റെ മുകളിൽ, അതായത് ന്യൂമറേറ്ററിൽ നാലിട്ട് ഗുണിക്കുമ്പോൾ ഇത് രണ്ടാകുന്നു. പിന്നെ ഇവിടെ ഒരു നാലിട്ട് ഗുണിക്കുമ്പോൾ ഈ നാലും നാലും കൂടെ പോകുന്നു. ഈ മൈനസ് വൺ എന്ന് പറയുന്നത് വൺ ബൈ വൺ ആണ്. അവിടെ നമ്മൾ നാലിട്ട് ഗുണിക്കുന്നത്. അങ്ങനെ ഫ്രാക്ഷൻ വരുമ്പോൾ two plus three minus four divided by L C M നാല്. ഇത് കൂട്ടുമ്പോൾ അഞ്ച് മൈനസ് നാല് ഡിവൈഡ് ബൈ ഫോർ, ഒന്ന് ബൈ നാല് കിട്ടും ആൻസർ. ഇത് ഫ്രാക്ഷൻ മെത്തേഡിൽ ഒരു ലോജിക്ക് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ഇവിടെ എന്തോ അര അര പ്ലസ് മുക്കാലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അരയാണ് വൺ ബൈ ടു, മുക്കാലാണ് മൂന്ന് ബൈ നാല്. അപ്പം മുക്ക് അര പ്ലസ് മുക്കാലെന്ന് പറയുമ്പോൾ എത്രയാണ്? മുക്കാലിനോട് അര ചേരുമ്പോൾ ഒന്നേ കാലാണ്. ഏ ഒന്നേ കാൽ, ഒന്നേ കാൽ, ഒന്നേകാൽ മൈനസ് ഒന്ന് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നേകാലിൽ നിന്ന് ഒന്ന് പോയാൽ പിന്നെ കാലല്ലേ ഉള്ളൂ. ഇതൊരു ലോജിക്ക്, പേനയും പേപ്പറും എടുക്കുക ചെയ്യാൻ പറ്റുന്നതാണിത്. അര വൺ ബൈ ടു അര, ത്രീ ബൈ ഫോർ മുക്കാൽ, അര പ്ലസ് മുക്കാൽ ഒന്നേകാൽ, ഒന്നേകാലിൽ നിന്ന് ഒന്ന് കുറച്ചാൽ കാല്. ഓപ്ഷൻ സി ആണ് ആൻസർ.